വസീഫ്, ഇപ്പോൾ നമ്മൾ പി സി ജോർജിന്റെ സാന്നിധ്യം ചർച്ച ചെയ്യുമ്പോൾ BJP എന്താണ് അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് കൂടി നോക്കണം. ഇപ്പോൾ പത്തനംതിട്ടയാണല്ലോ ടാർഗറ്റ്, പത്തനംതിട്ട ഒരു ടാർഗറ്റ്, തൃശ്ശൂർ വേറൊരു ടാർഗറ്റ്, ആറ്റിങ്ങലും തിരുവനന്തപുരം വേറെ. അഞ്ച് സീറ്റാണ് BJP പറയുന്നത് കേട്ടോ. നോക്കൂ, മൂന്ന് തെരഞ്ഞെടുപ്പേ ഇതുവരെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ഇതുപോലെ നിലവിൽ വന്നിട്ട് നടന്നിട്ടുള്ളൂ. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ബി രാധാകൃഷ്ണ മേനോൻ മത്സരിച്ചപ്പോൾ BJP ക്ക് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട്, അതായത് ഏഴ് പോയിന്റ് ആറ് ശതമാനം വോട്ട് മാത്രമാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ എം ടി രമേശ് മത്സരിക്കുമ്പോൾ അത് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലായി, അതായത് ഇരട്ടിയായി, പതിനഞ്ച് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനമായി. പിന്നെ കഴിഞ്ഞ തവണയോ കെ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ എഗെയിൻ ഏറെ ഏതാണ്ട് ഇരട്ടി, ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട്. ഈ പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയൊക്കെയുള്ള ഈ മണ്ഡലത്തിലേക്കാണ് ജോർജ് വരുന്നത്. അപ്പൊ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിന്റെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ BJP യുടെ ഗ്രാഫ് ഏറെക്കുറെ ജമ്പ് ചെയ്യുന്ന ഒരവസ്ഥ. ഇതാ ഇപ്പൊ പി സി ജോർജും പിന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആ ആ പറയുന്ന ക്രിസംഗി കോൺസ്റ്റിറ്റ്യുവൻസിയും കൂടി അങ്ങോട്ട് പോകുമ്പോൾ മാറ്റമുണ്ടാകുമെന്ന് നമ്മൾ അരിത്തമെറ്റിക് നോക്കിയ നോക്കിയാ വേണമെങ്കിൽ അനുമാനിക്കാം.
ബി ജെ പിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ ഓട്ടക്കാലണയെ എടുത്ത് കീശയിലിടാൻ ഇവർ തയ്യാറായത്. BJP ഈ എന്തും അങ്ങ് സ്വീകരിക്കുന്ന ഗതികേടിലേക്കാണ്. ഞാൻ അതിലേക്കൊന്നും ആവർത്തിച്ചു പോകുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഭിലാഷ് എന്താ സംഭവിച്ചത്? സുവർണാവസരം പറഞ്ഞ് തെരഞ്ഞെടുപ്പിനിറങ്ങിയവരല്ലേ ഇവര്? അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഏറ്റവും സത്യസന്ധമായി പറ്റിച്ച ഒരാളായിരുന്നു കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷൻ. മറ്റാരും അവരെ അങ്ങനെ പറ്റിച്ചില്ല എന്നാ പൊതുവെ ബി ജെ പിക്കുള്ളിൽ തന്നെയുള്ള സംസാരം. ഇവിടെ എന്തോ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നു, ഇവിടെ BJP ജയിക്കാൻ പോകുന്നു, മുപ്പത് സീറ്റിൽ ജയിക്കും, ബാക്കി ഞങ്ങൾ വാങ്ങിയെടുക്കും, അതാ പറഞ്ഞത്. അതുകൊണ്ട് കുറച്ചധികം പണം വേണം. ആ പണം വാങ്ങിവെച്ചു. പിന്നെ പറഞ്ഞു ഒരു ഹെലികോപ്റ്റർ വേണം. കാരണം എന്താ, എനിക്ക് രണ്ട് സീറ്റിൽ മത്സരിക്കണം, കാരണം മുഖ്യമന്ത്രി ആവാനുള്ളതാ, ഏതെങ്കിലും ഒരു സീറ്റിൽ തോറ്റാൽ മറ്റൊരു സീറ്റിൽ ജയിക്കണം. അങ്ങനെ പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ നേരിട്ട ആളാണ് സുരേന്ദ്രൻ. നമുക്ക് ഓർമ്മയുണ്ട്, ഇതേ പത്തനംതിട്ടയിലെ കോന്നിയിൽ മത്സരിച്ചു, കാസർഗോഡ് മത്സരിച്ചു. പത്തനംതിട്ടയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ കയറി പറന്നിറങ്ങി എവിടെ? കാസർഗോഡ് ഇറങ്ങി. അവിടെ നിന്ന് വീണ്ടും പറന്നിറങ്ങി പത്തനംതിട്ടയിൽ. അങ്ങനെ പറന്നിറങ്ങി തോറ്റവനായി കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് മാറിയതാണ്. അതാ കേരളം. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ നന്നായി മനസ്സിലാക്കും. ഈ ബി ജെ പിയെ നിർത്തേണ്ടിടത്ത് നിർത്താൻ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇവിടെ ഇപ്പോ എന്താ സംഭവിച്ചത്? ഈ പറയുന്ന പി സി ജോർജും അതുപോലെ തന്നെ അബ്ദുള്ള കുട്ടിയും ആന്റണിയുടെ മകനും എല്ലാം കൂടിച്ചേരുന്ന ആളുകൾ ഇതിനകത്ത് പോയതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല.
ശരി,
കേരളത്തിലെ ജനങ്ങൾ ഇവരെ അങ്ങ് മാറ്റി നിർത്തി ഒന്നിച്ച് ബി ജെ പിയെ ഇനി ആക്രമിക്കാൻ പറ്റും. ഇതുവരെ മറ്റൊരു പേരിൽ എസ് ഡി പി ഐയെ പോലും കൂട്ടുപിടിച്ച്, നമുക്കറിയാം രണ്ടു വർഷക്കാലയളവിൽ ഞാൻ എസ് ഡി പി ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയ ആളാണ് എന്ന് പറയാൻ മടിയില്ലാത്ത ആളാണ് ഇദ്ദേഹം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ എസ് ഡി പി ഐയുമായി നേരിട്ട് ബന്ധപ്പെട്ട ആളാണ് ഇദ്ദേഹം. ആരുമായി കൂട്ടുകൂടും, നാല് വോട്ട് കിട്ടുമെന്ന് കണ്ടാൽ ആരുമായി കൂട്ടുകൂടാൻ ഒരു മടിയുമില്ലാത്ത ആളായി ഈ പി സി ജോർജ് മാറിയിട്ടുണ്ട്. ഓരോ ദിവസവും കഴിയുന്നതിനനുസരിച്ച് പി സി ജോർജിന്റെ ഗ്രാഫ് ഇങ്ങനെ താഴ്ന്നു താഴ്ന്നു വന്ന് അദ്ദേഹം എന്തുമാവാൻ മടിയില്ലാത്തവനായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്.
ശരി
ഇപ്പോൾ അത് നമ്മൾ നേരിട്ടറിഞ്ഞു. ഈ പറയുന്ന തരത്തിലേക്ക് ബി ജെ പിയുടെ ഈ ചാക്കിലേക്ക്, ഈ പായ്വസ്തുക്കൾ എടുക്കുന്ന ചാക്കിലേക്ക് ഇപ്പോൾ കയറിയിരിക്കുകയാണ്. ആ കയറിൽ കെട്ടിയ ആ പായ്വസ്തുക്കൾ ഒന്നിച്ച് കടലിലേക്ക് എറിയാൻ പറ്റുമെന്നല്ലാതെ കേരളത്തിനകത്ത് ഒരു മാറ്റവും സൃഷ്ടിക്കാൻ ഇതുകൊണ്ടൊന്നും സാധിക്കില്ല.
ശരി.
കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അചഞ്ചലമായി നിലകൊള്ളും എന്ന് തന്നെയാണ് പറയാനുള്ളത്.